ഈ ഒരു ഐറ്റം വെച്ചിട്ടാണോ ഇത് ഉണ്ടാക്കിയത്? വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഒരാളും വിശ്വസിച്ചില്ല കേട്ടോ ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയതപ്പോൾ. ഹലോ, ഞാനും പൊന്നിട്ടിരുന്നൊരു ഹെൽത്തി സ്നാക്കാട്ടോ ഉണ്ടാക്കുന്നത്, പപ്പായ കുർക്കുറെ. അതായത് പൊന്നുട്ടന് കുർക്കുറ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. പൊന്നുട്ടൻ 2 ദിവസമായിട്ട് നേഴ്സറിയിലൊന്നും പോയിട്ടില്ല കേട്ടോ. അവനൊരു സ്കിൻ അലർജി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേഴ്സറിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം അവന് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം നമുക്ക് വീട്ടിലൊക്കെ കിട്ടുന്ന സാധനമാണല്ലോ ഈ പപ്പായ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പാക്കറ്റിനേക്കാൾ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതുപോലെ വെക്കേഷനൊക്കെ അല്ലേ, എല്ലാ കുട്ടികളും ഇങ്ങനെ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ ഇത് കഴിക്കാത്ത കുട്ടികൾ പോലും കഴിക്കും കേട്ടോ. ഞാനത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തപ്പോൾ പപ്പായൊക്കെ തെറിച്ച് പോകുന്നുണ്ടായിരുന്നു. പിന്നെ പൊന്നുട്ട എന്തോ അതിനകത്ത് ഗുഹ പോലെയാണ് ആ പാത്രത്തിനകത്തോട്ട് എത്തിച്ച് നോക്കുന്നുണ്ടായിരുന്നത്. ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്ന നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിന്റെ ഒക്കെ ഒരു മോഡലിൽ കട്ട് ചെയ്തെടുത്ത ഭംഗിയുണ്ടാവും. നമുക്ക് തിന്നാനാണെങ്കിൽ ഏത് ഷേപ്പിലാണെങ്കിലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസിന്റെ ഒരു ഷേപ്പിലാണ് കേട്ടോ എടുക്കുന്നത്. അവൻ ആ പാത്രത്തിലേക്ക് ഇടാമെന്ന് പറഞ്ഞിട്ടാട്ടോ കൈ നീട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ ഒരു നീളത്തിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിലെ ഒരു ചതുര കട്ടൊക്കെ പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ പീസ് പീസാക്കി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വീഡിയോ ഒക്കെ ഇത്തിരി ഭംഗി വേണ്ടതെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ വെട്ടി അങ്ങനെ നുറുക്കി എടുത്തേക്കുന്നത് കേട്ടോ. മുന്നോട്ടം തന്നെ അതിലേക്ക് ഇടണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അവന്റെ കൊടുത്തിട്ടതെല്ലാം അരിഞ്ഞ് ഞാൻ അതിലേക്ക് ഇട്ടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് 3 ടീസ്പൂൺ കോൺഫ്ലവറും ഇടണം. ഇത് കോൺഫ്ലവർ തന്നെ ഇട്ടാലാട്ടോ അതിനൊരു നല്ല നല്ല കരുമുര കരുമുര ഇരിക്കുള്ളൂ. പിന്നെ 3 ടീസ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അളവ് കുറയ്ക്കാം കേട്ടോ, ഇത്ര തന്നെ വേണമെന്നൊന്നുമില്ല. കാരണം നമുക്കതിൽ കറക്റ്റായിട്ട് ഇങ്ങനെ കട്ടിക്ക് പിടിച്ചിരിക്കണമെങ്കിൽ ഇത് തന്നെ ഇടണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടണം. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, കാരണം പൊന്നൂട്ടനെ അധികം എരിവൊന്നും ഇഷ്ടമല്ല. ഞാൻ കാശ്മീരി മുളക് പൊടിയായിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ അര ടീസ്പൂൺ കാൽ ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മളിതൊന്ന് നല്ലപോലെ ഇങ്ങനെ തട്ടിയെടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ആദ്യം ഇതിലൊന്നും ഇങ്ങനെ മസാല പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാണ് ആവുക എന്നുള്ളത്. പക്ഷെ ഒരു അരമണിക്കൂർ നമ്മളിതിങ്ങനെ മൂടി വെച്ചിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇതിങ്ങനെ മസാലയൊക്കെ പിടിക്കും കേട്ടോ. ആദ്യം കണ്ടതിലൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടെ വെച്ചപ്പോൾ കറക്റ്റായിട്ട് അതിലെല്ലാം ഇങ്ങനെ മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ വറുത്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇത്തിരി ടൈം എടുക്കും, കാരണം പപ്പായ വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ ആ ഒരു ക്രിസ്പിനെസ് കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. കണ്ടോ, ഇതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ കഴിച്ച് നോക്കണം. ഞങ്ങൾ മയണൈസും ഈ ഒരു ഇതും കൂടി ഇട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോസ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പൊന്നുട്ടനോട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പൊന്നുട്ടൻ ആദ്യം സോസാണ് കഴിച്ച് നോക്കുന്നത്, അതിന് ശേഷമാണ് ഇത് എടുത്ത് നോക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഞാൻ കൊടുത്തപ്പോൾ ആരും ഇതാന്ന് ഗസ് ചെയ്തില്ല കേട്ടോ. അവർക്കന്നെ അതിശയമായി പോയി ഇത് വെച്ച് ഇത് ഉണ്ടാക്കി നോക്കാൻ പറ്റും എന്നുള്ളത്. ട്രൈ ചെയ്ത് നോക്കണേ.